ലോകരാഷ്ട്രീയത്തിന്റെയും തന്ത്രപരമായ സുരക്ഷാ സമവാക്യങ്ങളുടെയും ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന സുപ്രധാന പ്രഖ്യാപനവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ആണവായുധ ശേഖരത്തിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലുകളായ Burevestnik cruise missile, Poseidon under water ഡ്രോണും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുടനീളം രാജ്യത്തിന് തന്ത്രപരമായ തുല്യത ഉറപ്പാക്കുമെന്നാണ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്. പുതിയ അത്യാധുനിക ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞർക്കും വിദഗ്ധർക്കും അവാർഡുകൾ നൽകിയ ചടങ്ങിലായിരുന്നു റഷ്യൻ നേതാവിന്റെ ഈ നിർണായക പ്രസ്താവന. പുതിയ പ്രതിരോധ സംവിധാനങ്ങളുടെ സമീപകാല വിജയകരമായ പരീക്ഷണങ്ങൾ ദീർഘകാലമായി പ്രഖ്യാപിച്ച പ്രവർത്തനത്തിന്റെ സ്വാഭാവിക ഫലമാണെന്നും അതിൽ അതിശയിക്കേണ്ടതില്ലെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ശീതയുദ്ധകാലത്തെ ആയുധ മത്സരത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ഈ പുതിയ ആയുധങ്ങൾ ആഗോളതലത്തിൽ തങ്ങളുടെ സൈനിക മേൽക്കൈ ഉറപ്പിക്കാനുള്ള റഷ്യയുടെ നിശ്ചയദാർഢ്യം വ്യക്തമാക്കുന്നു. റഷ്യയുടെ തന്ത്രപരമായ ആയുധ ശേഖരത്തിലെ ഏറ്റവും ഭീതിജനകമായ കൂട്ടിച്ചേർക്കലുകളിൽ ഒന്നാണ് ബ്യൂറോവെസ്റ്റനിക്. ബ്യൂറോവെസ്റ്റനിക്കിനെ ലോകത്തിലെ മറ്റ് ക്രൂയിസ് മിസൈലുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ആണവോർജ ടർബോജെറ്റ് എഞ്ചിനാണ്. ഈ എഞ്ചിൻ മിസൈലിന് സാങ്കേതികമായി പരിധിയില്ലാത്ത ദൂരപരിധി നൽകുന്നു. നിലവിൽ ലോകത്തിലെ ഒരു രാജ്യത്തിന്റെ പക്കലും ഇത്തരമൊരു ശേഷിയുള്ള ക്രൂയിസ് മിസൈൽ ഇല്ല. ഒക്ടോബർ പകുതിയോടെ നടന്ന പരീക്ഷണത്തിൽ ഈ മിസൈൽ തങ്ങളുടെ സമാനതകളില്ലാത്ത ശേഷി ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. മിസൈൽ പതിനാലായിരം കിലോമീറ്ററിലധികം സഞ്ചരിക്കുകയും ഏകദേശം പതിനഞ്ച് മണിക്കൂർ വായുവിൽ തുടരുകയും ചെയ്തു. ഇത് ഭൂമിയിൽ ഏത് ലക്ഷ്യസ്ഥാനത്തും എത്താൻ ഈ മിസൈലിന് കഴിയുമെന്നതിന്റെ സൂചനയാണ്. ദീർഘദൂര ക്രൂയിസ് മിസൈൽ ആയതിനാൽ ലോകത്തിലെ നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ എളുപ്പത്തിൽ മറികടക്കാൻ ബ്യൂറോവെസ്റ്റനിക്കിന് സാധിക്കും. അതിന്റെ ദീർഘദൂര ശേഷി കാരണം ശത്രുക്കളുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ പരിധിക്ക് പുറത്തുനിന്ന് തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് സഞ്ചരിച്ചെത്താൻ ഇതിന് കഴിയുകയും ചെയ്യും. ഇത് ആഗോളതലത്തിൽ സമാനതകളില്ലാത്ത ആക്രമണശേഷിയാണ് റഷ്യക്ക് നൽകുന്നത്. പോസിഡോൺ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ടോർപിഡോ ആകൃതിയിലുള്ള അണ്ടർ വാട്ടർ ഡ്രോണാണ്. ഇതിനെ റഷ്യ വിശേഷിപ്പിക്കുന്നത് തന്ത്രപരമായ ആണവായുധ ടോർപിഡോ എന്നാണ്. പ്രസിഡന്റ് പുടിന്റെ പ്രസ്താവന അനുസരിച്ച് പോസിഡോണിന് ഏതൊരു ആധുനിക ഉപരിതല കപ്പലിലും കൈവരിക്കാൻ കഴിയുന്നതിനേക്കാൾ പല മടങ്ങ് വേഗതയുണ്ട്. ഇത് ശത്രുക്കളുടെ നാവിക പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോസിഡോണിനെ ട്രാക്ക് ചെയ്യുന്നതിൽ നിന്നും നശിപ്പിക്കുന്നതിൽ നിന്നും വലിയൊരു വെല്ലുവിളിയാകും. ആണവശക്തികൾ പ്രവർത്തിക്കുന്നതിനാൽ പോസിഡോണിനും പരിധിയില്ലാത്ത പ്രവർത്തന ദൂരമുണ്ട്. ഇത് വെള്ളത്തിനടിയിൽ വളരെ കാലം സഞ്ചരിച്ച് ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നു. അതിന്റെ അണ്ടർ വാട്ടർ ഡ്രോൺ സ്വഭാവം ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ നീങ്ങാൻ പോസിഡോണിനെ സഹായിക്കുകയും ചെയ്യുന്നു. പോസിഡോൺ ഡ്രോണുകൾ വഹിക്കുന്നതിനായി റഷ്യ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പുതിയ ആണവ അന്തർവാഹിനിയാണ് ഖബറോവ്സ്ക്. ഒരു അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിച്ച് അതിന്റെ എഞ്ചിൻ സജീവമാക്കി വെള്ളത്തിനടിയിൽ ഏറെ ദൂരം സഞ്ചരിച്ചാണ് പോസിഡോൺ തങ്ങളുടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത്. തീരദേശ നഗരങ്ങളെയും പ്രധാന നാവിക കേന്ദ്രങ്ങളെയും ലക്ഷ്യം വയ്ക്കാൻ ഈ ഡ്രോണിന് സാധിക്കും. ഈ പുതിയ ആയുധങ്ങളുടെ വികസനത്തിലൂടെ റഷ്യ ലക്ഷ്യമിടുന്നത് ലോകത്തിലെ മറ്റ് ആണവ ശക്തികളുമായി, പ്രത്യേകിച്ച് അമേരിക്കയുമായി തന്ത്രപരമായ തുല്യത ഉറപ്പാക്കുകയാണ്. ഈ നേട്ടം വരും ദശാബ്ദങ്ങളിൽ രാജ്യത്തിന്റെ സുരക്ഷയും തന്ത്രപരമായ തുല്യതയും ഉറപ്പാക്കുന്നു നിസ്സംശയം പറയുവാൻ കഴിയും. ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ മുഴുവൻ റഷ്യയുടെ പ്രതിരോധ കോട്ടയായി നിലകൊള്ളുമെന്ന പുടിന്റെ വാക്കുകൾ ഈ ലക്ഷ്യത്തിന് അടിവരയിടുന്നു. തങ്ങളുടെ തന്ത്രപരമായ ശേഷി വികസിപ്പിക്കുന്നതിലൂടെ റഷ്യ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നു. ആഗോള സുരക്ഷാ പരിതസ്ഥിതിയിലെ വെല്ലുവിളികളെ നേരിടാനും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനും ഈ ആയുധങ്ങൾ റഷ്യയെ സജ്ജമാക്കുന്നു. പുടിൻ വ്യക്തമാക്കിയതുപോലെ റഷ്യ ആരെയും ഭീഷണിപ്പെടുത്തുന്നില്ല.
എന്നാൽ തങ്ങളുടെ തന്ത്രപരമായ ശേഷി വികസിപ്പിക്കാനുള്ള അവകാശം മറ്റെല്ലാ ആണവ ശക്തികളെയും പോലെ റഷ്യയ്ക്കുമുണ്ട്. ഈ ആയുധങ്ങളുടെ സാന്നിധ്യം ഏത് ആക്രമണത്തെയും ശക്തമായി പ്രതിരോധിക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന സന്ദേശം എതിരാളികൾക്ക് നൽകുന്നു. ഈ നേട്ടങ്ങൾ സൈനിക തലത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് സിവിലിയൻ സാങ്കേതിക വിദ്യകളിലും വലിയ സാധ്യതകൾ തുറക്കുകയാണ്. പുതിയ ആയുധ സംവിധാനങ്ങളുടെ പ്രവർത്തനത്തിനിടെ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകൾ സിവിലിയൻ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കും. കോമ്പാക്ട് ന്യൂക്ലിയർ പവർ യൂണിറ്റ് സാങ്കേതിക വിദ്യ ഇതിൽ പ്രധാനമാണ്. ഇത് ആർട്ടിക് പ്രദേശത്തിനായി പവർ പ്ലാന്റുകൾ സൃഷ്ടിക്കുന്നതിലും ആഴമേറിയതും സമീപവുമായ ബഹിരാകാശ പര്യവേഷണം നടത്തുന്നതിലും ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പുടിൻ ചൂണ്ടിക്കാട്ടി. ബ്യൂറോവെസ്റ്റനിക്കിന്റെ പവർ യൂണിറ്റിനെ അടിസ്ഥാനമാക്കിയുള്ളൊരു പ്രൊപ്പല്ലിംഗ് സംവിധാനമുള്ള സൂപ്പർസോണിക് മിസൈൽ ഉൾപ്പെടെ സമാനമായ ആയുധങ്ങളുടെ അടുത്ത തലമുറ ഇതിനോടകം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് റഷ്യയുടെ ആയുധ നിർമ്മാണ ഗവേഷണങ്ങളുടെ തുടർച്ച ഉറപ്പാക്കുന്നു. റഷ്യയുടെ ഈ പ്രഖ്യാപനം ആഗോള സുരക്ഷാ ക്രമത്തിൽ വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കിയേക്കാം. അമേരിക്ക, ചൈന തുടങ്ങിയ ലോകശക്തികൾക്കിടയിൽ പുതിയൊരു ആയുധ മത്സരം തുടങ്ങാൻ ഇത് കാരണമായേക്കാം. റഷ്യയുടെ പുതിയ ആണവശേഷിക്ക് മറുപടി നൽകാൻ മറ്റ് രാജ്യങ്ങൾ സമാനമായ പ്രതിരോധ ആക്രമണ സംവിധാനങ്ങൾ വികസിപ്പിക്കാൻ നിർബന്ധിതരാകും. അനിയന്ത്രിതമായ ആണവശേഷിയുള്ള ആയുധങ്ങളുടെ വികസനം ആഗോള സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഇത് നിലവിലെ അന്താരാഷ്ട്ര ആയുധ നിയന്ത്രണ കരാറുകൾക്ക് വെല്ലുവിളിയാകാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ബ്യൂറോവെസ്റ്റനിക്, പോസിഡോൺ എന്നിവ റഷ്യൻ പ്രതിരോധ ചരിത്രത്തിലെ കേവലം പുതിയ അധ്യായങ്ങളല്ല, മറിച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആഗോള സൈനിക ബലതന്ത്രത്തെ പുനർനിർവചിക്കാൻ ശേഷിയുള്ള സാങ്കേതിക വിപ്ലവങ്ങളാണ്. Russian president Vladimir Putin Burevestnik, Poseidon എന്നിവയുടെ വിജയകരമായ പരീക്ഷണങ്ങൾ പ്രഖ്യാപിച്ചതിനോട് അമേരിക്കൻ ഭരണകൂടവും സൈനിക വിദഗ്ധരും സമ്മിശ്ര പ്രതികരണമാണ് നൽകിയിട്ടുള്ളത്. ഈ ആയുധങ്ങളുടെ യഥാർത്ഥ ശേഷിയെക്കുറിച്ച് സംശയങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും അവ സൃഷ്ടിക്കുന്ന തന്ത്രപരമായ വെല്ലുവിളികളെ ഗൗരവമായി കാണേണ്ടതുണ്ട്. പല പടിഞ്ഞാറൻ വിദഗ്ധരും ഈ പുതിയ സംവിധാനങ്ങൾ അമേരിക്കൻ സഖ്യകക്ഷികളുടെ ദേശീയ സുരക്ഷയിൽ കാര്യമായ മാറ്റം വരുത്താൻ സാധ്യതയില്ലെന്ന് വാദിക്കുന്നു. അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യൻ ആണവശക്തിക്ക് മുൻപേ തന്നെ ഇരകളാകാൻ സാധ്യതയുള്ളതിനാൽ ഈ പുതിയ സംവിധാനങ്ങൾ തന്ത്രപരമായ സമവാക്യത്തെ അർത്ഥപൂർണമായി മാറ്റില്ലെന്ന് അവർ വാദിക്കുന്നു. ബ്യൂറോവെസ്റ്റനിക്, പോസിഡോൺ എന്നിവയെ റഷ്യ അവതരിപ്പിച്ചത് അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനുള്ളൊരു മാർഗമായിട്ടാണ്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലുള്ള അമേരിക്കയുടെ ആത്മവിശ്വാസം തകർക്കാനും പ്രത്യാക്രമണം ഉറപ്പായുള്ള പ്രതിരോധശേഷി ഉറപ്പാക്കാനുമാണ് റഷ്യ ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. ആണവോർജം ഉപയോഗിക്കുന്നതിൽ ബ്യൂറോവെസ്റ്റനിക് പാരിസ്ഥിതിക സുരക്ഷാപരമായ ഭീഷണികൾ ഉയർത്തുന്നുണ്ടെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഫ്ലൈയിങ് ചെർണോബിലാണെന്നും സുരക്ഷാ കാരണങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അമേരിക്ക സമാനമായ പദ്ധതി ഉപേക്ഷിച്ചിരുന്നുവെന്നും വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റഷ്യയിൽ നിന്ന് ഒരു അപകടം ബ്യൂറോവെസ്റ്റനിക്കിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നുവെന്നും യു എസ് വിശ്വസിക്കുന്നുണ്ട്. ഈ പരീക്ഷണങ്ങളോട് പ്രതികരിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയോടും ചൈനയോടും തുല്യമായ ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ പെന്റഗണോട് നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇത് ഇരു രാജ്യങ്ങളുടെയും ആണവ നയങ്ങൾ തമ്മിലുള്ള പ്രവർത്തന പ്രതികരണ ചക്രം വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്നു. റഷ്യയുടെ ഈ നീക്കം അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വലിയ പിരിമുറുക്കം സൃഷ്ടിക്കുകയും പുതിയൊരു ആയുധ മത്സരത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.